ഭാസ്കര കാരണവർ വധക്കേസിൽ കണ്ണൂർ വനിതാ ജയിലിൽ കഴിയുന്ന പ്രതി ഷെറിനെതിരെ വീണ്ടും കേസ്. സഹതടവുകാരിയായ വിദേശ വനിതയെ ആക്രമിച്ചതിനാണ് കേസ്. വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഷെറിന് ശിക്ഷാ കാലയളവ് ഇളവ് ചെയ്യുന്നതിനുള്ള മന്ത്രിസഭയുടെ ശുപാർശ ഗവർണറുടെ പരിഗണനയിലിരിക്കെയാണ് പുതിയ കേസ് വന്നിരിക്കുന്നത്.
ഈ മാസം 24-ന് ഷെറിനും മറ്റൊരു തടവുകാരിയും ചേർന്നാണ് നൈജീരിയൻ പൗരയായ കെയ്ൻ സിംബോ ജൂലിയെ ആക്രമിച്ചത്. കുടിവെള്ളമെടുക്കാനായി പോയ വിദേശ വനിതയെ ഇവർ തടഞ്ഞുവെക്കുകയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയുമായിരുന്നുവെന്നാണ് എഫ്ഐആറിൽ ഉള്ളത്. ഷെറിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനം വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഈ തീരുമാനം ഗവർണറുടെ പരിഗണനയ്ക്കിരിക്കെയാണ് ഷെറിൻ വീണ്ടും കേസിൽപ്പെട്ടത്. ഇതോടെ ശിക്ഷാ ഇളവ് ലഭിക്കാനുള്ള സാധ്യത മങ്ങി. ജയിലിൽ കഴിയുന്ന ഷെറിന് ഉന്നതന്മാരുമായി ബന്ധമുണ്ടെന്നടക്കമുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. അതുകൊണ്ടാണ് ജയിലിൽ VIP പരിഗണന അവർക്ക് ലഭിച്ചതെന്നായിരുന്നു വിമർശനം. മാത്രമല്ല, 20 വർഷം ശിക്ഷ അനുഭവിച്ച രോഗികൾ ഉൾപ്പെടെയുള്ള അർഹരായ തടവുകാരെ പിന്തള്ളി ഷെറിന് അനുകൂലമായി ഫയൽ വേഗത്തിലാണ് നീങ്ങിയത്. അതിനിടെ ജയിലിൽ ഷെറിന് വഴിവിട്ട പരിഗണനകൾ ലഭിച്ചിരുന്നതായും ഉന്നതരുടെ സഹായങ്ങൾ ലഭിച്ചിരുന്നതായും സഹതടവുകാരടക്കം വെളിപ്പെടുത്തിയിരുന്നു. ജനം, കണ്ണൂർ.